ഹലോ ഫ്യൂച്ചർ ടീച്ചേഴ്സ്, ഇതുവരെ ടീച്ചറായില്ലേ നിങ്ങൾ? ഇപ്പോഴും കൺഫ്യൂഷനിലാണോ? എന്നാലേ ആദ്യം നമുക്ക് ഒരു വീഡിയോ കണ്ടിട്ട് വരാം. ഈ ഒരു സിറ്റുവേഷൻ കണ്ടില്ലേ നിങ്ങൾ? എനിക്ക് തോന്നുന്നു കേരളത്തിലെ, എന്തിന് ഇന്ത്യയിൽ തന്നെയുള്ള ഓൾമോസ്റ്റ് എല്ലാ സ്ത്രീകളും നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണിത്. ഒരു ക്രൈസിസ് എന്ന് വേണമെങ്കിൽ പറയാം. എന്ത് ചെയ്യണം എന്നറിയില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്യണമെന്ന് അറിഞ്ഞാൽ തന്നെ അത് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ബെറ്റർ പ്ലാറ്റ്ഫോം ഏതാണ് എന്നും കൂടി അറിയില്ല നമുക്ക്. ഈ ഒരു പ്രശ്നത്തിന് സൊല്യൂഷൻ ഞാൻ നിങ്ങൾക്ക് മുന്നേ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? Yes, that's all about Future Plus Skillmate. Future Plus Skillmate ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പ്രശ്നത്തിനുള്ള പരിഹാരം അത് ഒന്നേ ഉള്ളൂ. ഫ്യൂച്ചർ പ്ലസ് സ്കിൽമേറ്റ് നൽകുന്ന Montessori ടീച്ചേഴ്സ് ട്രെയിനിങ് പ്രോഗ്രാം. കുറഞ്ഞ കാലഘട്ടത്തിനുള്ളിൽ ഒരുപാട് ചിലവൊന്നുമില്ലാതെ, പക്ഷേ ഇന്ത്യക്ക് അകത്ത് മാത്രമല്ല ഇന്ത്യക്ക് പുറത്തും വർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ്. അതിലൂടെ നിങ്ങൾക്ക് മികച്ച അധ്യാപകരായിട്ട് മാറാം. രണ്ട് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികളെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് പഠിക്കാനുള്ള അവസരം കൊടുക്കുക. ഇനി അവരുടെ ടാലൻറ്റ് മനസ്സിലാക്കി അതിനെ ഡെവലപ്പ് ചെയ്യാനുള്ള എല്ലാ ആക്ടിവിറ്റീസും ടാസ്കും അവർക്ക് പ്രൊവൈഡ് ചെയ്യുക. ഇതാണ് ഒരു montessori ടീച്ചറിൻ്റെ ഏറ്റവും വലിയ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. ഇത് നമ്മൾ പഠിച്ചുണ്ടാക്കുക തന്നെ വേണം. അതൊരു ഫേക്ക് സർട്ടിഫിക്കേഷനിലൂടെയോ മറ്റു പല സിറ്റുവേഷൻസിലൂടെയോ നമുക്ക് ഒരിക്കലും നേടിയെടുക്കാൻ പറ്റില്ല. അതിന് നമുക്ക് വേണ്ടത് ഏറ്റവും മികച്ച the better പ്ലാറ്റ്ഫോമാണ്. യെസ്, അപ്പം ഞാൻ വീണ്ടും പറയാണ്, അതിനുള്ള ഏറ്റവും നല്ല പ്ലാറ്റ്ഫോമാണ് ഫ്യൂച്ചർ പ്ലസ് സ്കിൽമേറ്റ്. അപ്പോൾ എത്രയും പെട്ടെന്ന് പോവുക, നിങ്ങളുടെ അഡ്മിഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കുക. ഒഴിവ് സമയങ്ങൾ ഇനി കുറച്ച് പ്രൊഡക്റ്റീവ് ആക്കി മാറ്റുക. ഇനി എൻ്റെ ഒഴിവ് സമയത്ത് ഞാൻ എന്ത് ചെയ്യുമെന്നുള്ള സംശയം ആർക്കും വേണ്ട. നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ ഇന്റർനാഷണലി റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു ടീച്ചറായിട്ട് മാറാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് വിളിച്ചാൽ മതി.